അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ലോകമെല്ലാം വെന്ത് വെണ്ണീറാകുമേ, ഈ ലോകമെല്ലാം പൊടി പൊടിയായി തകരുമേ. ഈ ലോകമെല്ലാം വെന്ത് വെണ്ണീറാകുമേ, ഈ ലോകമെല്ലാം പൊടി പൊടിയായി തകരുമേ. ഇന്നുള്ള കോമരം ഒക്കെയും തകരുമേ, മണിമാളികയും പത്രാസുമേ തകരുമേ. ഈ ലോകമെല്ലാം വെന്ത് വെണ്ണീറാകുമേ, ഈ ലോകമെല്ലാം പൊടി പൊടിയായി തകരുമേ. ഗർജിച്ചവൻ മിണ്ടാതെ നിൽക്കും അന്നുമേ, എവിടാണ് ഒളിക്കാൻ തിരയുമേ സ്ഥലവുമേ. ഗർജിച്ചവൻ മിണ്ടാതെ നിൽക്കും അന്നുമേ, എവിടാണ് ഒളിക്കാൻ തിരയുമേ സ്ഥലവുമേ. അവനുള്ള മാളിക വിട്ട് ഓടും അവനുമേ, എവിടാണ് തഞ്ചം തങ്ങുവാൻ നോക്കും നീ. അവനുള്ള മാളിക വിട്ട് ഓടും അവനുമേ, എവിടാണ് തഞ്ചം തങ്ങുവാൻ നോക്കും നീ. ഈ ലോകമെല്ലാം വെന്ത് വെണ്ണീറാകുമേ, ഈ ലോകമെല്ലാം പൊടി പൊടിയായി തകരുമേ. കുന്നോളമുണ്ട് അവൻ്റെ അടുക്കൽ സ്വർണമേ, വേണ്ടെന്ന് പറഞ്ഞ് ഓടുമേ അവനന്നുമേ. കുന്നോളമുണ്ട് അവൻ്റെ അടുക്കൽ സ്വർണമേ, വേണ്ടെന്ന് പറഞ്ഞ് ഓടുമേ അവനന്നുമേ. ഈ ലോകമെല്ലാം വെന്ത് വെണ്ണീറാകുമേ, ഈ ലോകമെല്ലാം പൊടി പൊടിയായി തകരുമേ. വെള്ളത്തിനായി അന്നവരും കേഴുമേ, ജീവനു വേണ്ടി അന്നവനും പൊരുതുമേ. വെള്ളത്തിനായി അന്നവനും കേഴുമേ, ജീവനു വേണ്ടി അന്നവനും പൊരുതുമേ. മൂടിപ്പൊതിഞ്ഞ ഹാലുമാണേ അന്നുമേ, ഇരുട്ടിൻ്റെ കളറാ അന്ന് കാണാൻ പാടുമാ. മൂടിപ്പൊതിഞ്ഞ ഹാലുമാണേ അന്നുമേ, ഇരുട്ടിൻ്റെ കളറാ അന്ന് കാണാൻ പാടുമാ. ഈ ലോകമെല്ലാം വെന്ത് വെണ്ണീറാകുമേ, ഈ ലോകമെല്ലാം പൊടി പൊടിയായി തകരുമേ. സഹികെട്ടി അവനും അന്ന് ചോദ്യം ഉരുവിടും, അത് ഭൂമിയോടാ എന്ന് ഖുർആൻ കൽപ്പന. സഹികെട്ടി അവനും അന്ന് ചോദ്യം ഉരുവിടും, അത് ഭൂമിയോടാ എന്ന് ഖുർആൻ കൽപ്പന. എന്താണ് ഭൂമി ഇന്ന് നിനക്കും പറ്റിയേ, മത്ത് പിടിച്ചത് പോലെ നീ പെരുമാറിയേ. എന്താണ് ഭൂമി ഇന്ന് നിനക്കും പറ്റിയേ, മത്ത് പിടിച്ചത് പോലെ നീ പെരുമാറിയേ. പറയുന്നതാണേ അന്ന് ഭൂമി തന്നെയും, ഇത് റബ്ബിൻ്റെ കളിയാ രക്ഷയില്ലവസാനമാ. പറയുന്നതാണേ അന്ന് ഭൂമി തന്നെയും, ഇത് റബ്ബിൻ്റെ കളിയാ രക്ഷയില്ലവസാനമാ. ചെയ്തുള്ള നന്മകളൊക്കെയും നീ കാണുമേ, ചെയ്തുള്ള തിന്മകളൊക്കെയും നീ കാണുമേ.
ചെയ്തുള്ള നന്മകളൊക്കെയും നീ കാണുമേ, ചെയ്തുള്ള തിന്മകളൊക്കെയും നീ കാണുമേ. ഈ ലോകമെല്ലാം വെന്ത് വെണ്ണീറാകുമേ, ഈ ലോകമെല്ലാം പൊടി പൊടിയായി തകരുമേ. ഇന്നുള്ള കോമരം ഒക്കെയും തകരുമേ, മണിമാളികയും പത്രാസുമേ തകരുമേ. ഗർജിച്ചവൻ മിണ്ടാതെ നിൽക്കും അന്നുമേ, എവിടാണൊളിക്കാൻ തിരയുമേ സ്ഥലവുമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.